കുണുങ്ങിയെത്തും വഞ്ചികളിൽ തുഴഞ്ഞു വന്നവർ പാടിയ പാട്ടുകൾ തുന്നി കരളിലൊരു ഉന്മേഷം എന്ന് വയലാർ രാമവർമ്മ തന്റെ കവിതയിൽ പാടിയതുപോലെ കളിയോടങ്ങളിൽ പാട്ടുകൾ പാടി തുഴഞ്ഞെത്തുകയാണ് ഈ ആകാശങ്ങൾ. രണ്ടാം ട്രാക്കിലൂടെ കോട്ടപ്പറമ്പൻ വരുന്നു. കെ പി ഫിലിപ്പ് കോട്ടപ്പറമ്പന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ചങ്ങനാശ്ശേരി ലക്ഷ്മീപുരം കൊട്ടാരത്തിൽ നിന്ന് വാങ്ങിയ സവാരി വള്ളമാണ് ഈ കോട്ടപ്പറമ്പിൽ. നാലാമത് എഡീഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നീരണിഞ്ഞു. അപ്പൊ അതിനു മുൻപ് നൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തെ ചരിത്രം ആകെ പറയുവാനുണ്ട്. തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും അങ്ങനെ അഞ്ച് തവണ വെപ്പിന്റെ കിരീടം നെഹ്റു ട്രോഫിയിൽ നേടിയ കോട്ടപ്പറമ്പിൽ ഇത്തവണ അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻസിയിലൊക്കെ കുമരകങ്കാരെ കാണാം. ഇവിടെ കുമരകങ്കാരും കൈനകരിക്കാരും കാവാലങ്കാരും ഒന്ന് ഓർക്കുക, ബ്രദേഴ്സ് സ്പോർട്സ് ക്ലബ് മുട്ടാർ എന്ന് പറഞ്ഞൊരു ടീം ഇവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കുമരകം പ്രതിഭ ബോട്ട് ക്ലബ് കൊച്ചയ്യപ്പനുമായി വന്നപ്പോൾ ഇവിടുത്തെ ടീം വന്നു, ഒപ്പത്തിനൊപ്പം പോരാടി ഫോട്ടോ ഫിനിഷിൽ പ്രതിഭ വിജയിച്ചു. പിന്നീട് രണ്ടായിരം രണ്ടായിരത്തി ഒന്നിൽ പ്രതിഭ ബോട്ട് ക്ലബ് തുരുത്തിത്തറയുമായി വന്നപ്പോൾ ബ്രദേഴ്സ് ബോട്ട് ക്ലബ് മുട്ടാറുകാർ തങ്ങളുടെ എതിരാളികളായ ജലകേസരിയുമായി വന്നു. പക്ഷെ അല്പ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട പഴയ ചരിത്രമൊക്കെ കൊച്ചയ്യപ്പനും ബി ബി സി മുട്ടാറിനുമുണ്ടെങ്കിൽ ഇവിടെ ഏറ്റുമുട്ടത് ആശാ പുളുക്കിക്കളമാണ്. ഒരു പ്രത്യേകതയുണ്ട്, രണ്ടായിരത്തി ഏഴിലെ നെഹ്റു ട്രോഫിക്ക് ശേഷമാണ് ആശാ പുളുക്കിക്കളം നീരണിഞ്ഞത്. നീരണിഞ്ഞ് പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും ആ വർഷം വിജയിച്ച വള്ളം രണ്ടായിരത്തി പതിനൊന്നിൽ പുതുക്കിപ്പണിതപ്പോൾ ജൂനിയർ യു ബി സി, അതായത് നമ്മുടെ കളി കളിക്കളത്തിലേക്ക് ബാലസിംഹങ്ങളെ അഴിച്ചുവിടുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കൊച്ചു ചെറുപ്പക്കാർ അതിനെ വിജയിപ്പിച്ച ചരിത്രമുണ്ട്. നെഹ്റു ട്രോഫിയിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് വിജയിപ്പിച്ചത്. സുന്ദരമായ രീതിയിൽ വള്ളം വരികയാണ്. ആശാ പുളുക്കിക്കളമാണോ കോട്ടപ്പറമ്പനാണോ? Over to Jayaprakash Kidangara.
അങ്ങനെ അത്യന്തം ആവേശഭരിതമായിട്ടുള്ള വെപ്പ് എ ഗ്രേഡിന്റെ ഫൈനൽ മത്സരം ഇതാ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ പന്ത്രണ്ടാം നമ്പർ വള്ളം ആശാ പുളുക്കിക്കളം ഫാദർ ജോയി മാത്യു പൊങ്ങാം നടത്തിൽ ക്യാപ്റ്റനായിട്ടുള്ള സെന്റ് ജോസഫ് ബോട്ട് ക്ലബ്ബ് കായിപ്പുറം തുഴയുന്ന ആശാ പുളുക്കിക്കളം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ കോട്ടപ്പുറം പതിനഞ്ചാം നമ്പർ വള്ളം പ്രീത കൊച്ചുമോൻ ക്യാപ്റ്റനായിട്ടുള്ള ഇസ്രയേൽ ബോട്ട് ക്ലബ് കോമങ്കേരി തുഴയുന്ന ആ രണ്ട് കളിവള്ളങ്ങൾ അങ്ങനെ തുഴയെറിഞ്ഞ് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച. ഒന്നാം ട്രാക്കിൽ ആശാ പുളുക്കിക്കളം, രണ്ടാം ട്രാക്കിൽ കോട്ടപ്പറമ്പൻ. രണ്ട് വള്ളങ്ങളും തുല്യത പാലിച്ചുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം കിടന്നുകൊണ്ട് വാട്ടർ സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ഇത് ആരവം മുഴങ്ങുകയാണ്, ഘടികാരം നിലയ്ക്കുകയാണ്. എന്തൊരു പോരാട്ടമാണ്! പോരാട്ട വീര്യം ആവാഹിച്ചുകൊണ്ട് അടനയമ്പുകൾ വെള്ളത്തിലേക്ക് ഉളച്ചിറക്കിക്കൊണ്ട് രണ്ട് വെപ്പ് വള്ളങ്ങൾ ആശാ പുളുക്കിക്കളവും കോട്ടപ്പറമ്പനും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം കടന്നു വരികയാണ്. ഓവർ ടു ജോളി എതിരെ.
Thank you mister Jayaprakash Kidangara. ഏഴാമത് കൈതത്തോട് ജലോത്സവത്തിന്റെ ആവേശകരമായ വെപ്പുവള്ളങ്ങളുടെ ഫൈനൽ മത്സരം. ഒന്നാം ട്രാക്കിൽ ആശാ പുളിക്കക്കളം, രണ്ടാം ട്രാക്കിൽ കോട്ടപ്പറമ്പൻ. പതിനാലാം നമ്പർ വള്ളം ആശാ പുളിക്കക്കളം. റോയി മാത്യു പൊങ്ങനാന്തടത്തിൽ, ഫാദർ റോയി മാത്യു പൊങ്ങനാന്തടത്തിൽ ക്യാപ്റ്റനായിട്ട് സെന്റ് ജോസഫ് ബോട്ട് ക്ലബ്ബ് കായൽപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഒന്നിലൂടെ കടന്നു വരുമ്പോൾ രണ്ടിലൂടെ കോട്ടപ്പറമ്പൻ പ്രീത കൊച്ചുമോൻ, അതേ ഇസ്രായേൽ ബോട്ട് ക്ലബ്ബ് കോമങ്കരിയുടെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. ഇതാ കോട്ടപ്പറമ്പൻ ഈ കൈതത്തോട് പിടിച്ചടക്കുകയാണ്, വെടിവിട്ട് വരികയാണ്. വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിൽ ഒരു പൂത്തിരി പോലെ, പൂത്തിരി കത്തുന്നത് പോലെ വള്ളത്തുള്ളികൾ വെള്ളത്തുള്ളികൾ കുത്തിയെറിഞ്ഞുകൊണ്ട് കോട്ടപ്പറമ്പൻ ഇസ്രായേൽ ബോട്ട് ക്ലബ്ബ് അവര് കോമങ്കരി പ്രീത കൊച്ചുമോന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ, അതേ കടന്നു പോകുമ്പോൾ ആശാ പുളിക്കക്കളം പതിനാലാം നമ്പർ വള്ളം ഫാദർ റോയി മാത്യു പൊങ്ങനാന്തടത്തിന്റെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് ബോട്ട് ക്ലബ്ബ് കായൽപ്പുറം അവരും ഫിനിഷിംഗിലൂടെ കടന്നു പോകുകയാണ്. ഔദ്യോഗികമായി ഇനിയും ഒഫീഷ്യൽസിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി മൈക്ക് ബിനോയ് ജെ തോട്ടക്കാടിലേക്ക്.